പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ഈശോയെ അനേകം ഭവനങ്ങളിൽ സംഹാരദൂതൻ കടന്നു ചെന്നപ്പോഴും ഇന്ന് എൻ്റെ ഭവനത്തിൽ ഞാനും എനിക്ക് പ്രിയപ്പെട്ടവരും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു നന്ദി പറയുന്നു പിതാവേം അങ്ങയുടെ ഈ കരുതലിനും സ്നേഹത്തിനും എനിക്കറിയാവുന്നത്ര എളിമയോടെ ഞാൻ ഇന്ന് രാത്രി അങ്ങയുടെ മുന്നിൽ വരുന്നു ഈ ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് എൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നതിനും ദിവസം മുഴുവൻ എന്നെ അനുഗ്രഹിച്ചതിനും ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു എല്ലാ അപകടങ്ങളിലും നിന്ന് എന്നെ സംരക്ഷിച്ചതിനും നന്ദി പറയുന്നു എൻ്റെ എല്ലാ പരാജയങ്ങളും അങ്ങെനിക്ക് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കർത്താവേ ഞാൻ അങ്ങയോട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നോട് ക്ഷമിക്കുകയും അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ ഇന്ന് രാത്രി അങ്ങയുടെ ദൂതന്മാർ എൻ്റെ ഭവനത്തിന് സംരക്ഷണമായി നിലകൊള്ളട്ടെ എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും നീക്കി എന്നെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ സജ്ജമാക്കുകയും ചെയ്യണമേ എല്ലാ രോഗങ്ങളിൽ നിന്ന് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തു കൊള്ളണമേ ക്രൂശിത ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നു എന്നെ സംരക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യണമേ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം അകറ്റുകയും ചെയ്യണമേ ആമേൻ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ ദാവേം അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേയും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറേമേ സ്വസ്തിയും കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മരമീ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കന മീ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ വിശുദ്ധ മാർക്കോസൈദ്യ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല അതിനാൽ അവൻ പറഞ്ഞു നിങ്ങൾ ഒരു വിജയ സ്ഥലത്തേക്ക് വരുവിൻ അല്പം വിശ്രമിക്കാം അവർ വഞ്ചിയിൽ കയറി ഒരു വിജയസ്ഥലത്തേക്ക് പോയി പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു എല്ലാ പട്ടണങ്ങളിലും നിന്ന് ജനങ്ങൾ കരവഴി ഓടി അവർക്ക് മുമ്പേ അവിടെ എത്തി അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു അവരോട് അവന് അനുകമ്പ തോന്നി കാരണം അവർ ഇടയിലില്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി നമ്മുടെ കർത്താവായ ഇഷം ഷേഖും സ്തുതിയും